തൃശ്ശൂരിൽ കോൺഗ്രസിന്റെ എഴുപതിനായിരത്തോളം വോട്ട് ബി ജെ
എൺപത്താറായിരം കുറയ്ക്കരുത്.
കുറയ്ക്കില്ല കുറയ്ക്കില്ല എൺപത്തായിരം ആറായിരത്തോളം വോട്ട് മറിച്ചിട്ടാണ് ബി ജെ പി വിജയിച്ചത്. അതുപോലെ തന്നെ Palakkad മണ്ഡലത്തിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം നാലായിരത്തിൽ പരം ചുരുങ്ങിയ വോട്ടിനായിരുന്നു കോൺഗ്രസ് വിജയിച്ചത്. ആ ഒരു മണ്ഡലം ഇന്ന് ബൈ ഇലക്ഷനിലേക്ക് വന്നിരിക്കുന്നതും കോൺഗ്രസ് തന്നെയാണ് ഉത്തരവാദികൾ. അതുപോലെ തന്നെ സുരേന്ദ്രൻ പറയുകയാണ് നാല് കോടി രൂപ ഷാഫി പറമ്പിൽ കൈപ്പറ്റി എന്ന് പറഞ്ഞൊരു ആരോപണം, ഗു- ഗു- ഗുരു ഗുരുതരമായിട്ടൊരു ആരോപണം പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഈ നേരം വരെ ഷാഫി പറമ്പിൽ അതിനൊരു പ്രതികരണം നടത്താൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടില്ല. ഇത്തരത്തിൽ വർഗീയവാദത്തിനെ ചേർത്ത് പിടിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് എന്ത് വിശ്വസിച്ചാണ് Palakkad ജനത വോട്ട് ചെയ്യേണ്ടത് എന്നുള്ളതിന് മറുപടി കൂടെ.
അബ്ദുൾ റഷീദ് മറുപടി പറയുന്നതിന് മുമ്പ് ഒരു പ്രതികരണം കൂടി.
ചേലക്കരയിൽ ചേലക്കര.
അതായത് ബി ജെ പി പ്രതിനിധിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, Palakkad മുനിസിപ്പാലിറ്റി നേരാമണ്ണം ഭരിക്കാത്തവർ എന്ത് ചോദിച്ചിട്ടാണ് ഇവർ എം എൽ എ ഇലക്ഷൻ വരുന്നത് എനിക്കറിയില്ല. കാരണം എന്താ, ജനങ്ങൾ ആട്ടി ഓടിക്കും. കാരണം കർഷകർക്ക് മറ്റേ തൊള്ളായിരം കോടി രൂപ ഇപ്പോഴും കൊടുക്കാനുണ്ട്. കർഷക ആത്മഹത്യ നടന്നുകൊണ്ടിരിക്കുന്ന ഇവർ ഇവർ മറ്റേ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇന്നും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല. ഇവർ എന്ത് പറഞ്ഞിട്ടാണ് Palakkad ജനങ്ങളോട് വോട്ട് ചോദിക്കാൻ പോണത്? പിന്നെ എനിക്ക് മറ്റേ അർഷോനോട് ചോദിക്കാനുള്ളത്, മല്ലു ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഒരു വിവാദം ഉണ്ടല്ലോ, ഗോപാലകൃഷ്ണൻ. ആ ഗോപാലകൃഷ്ണൻ്റെ കേസ് അന്വേഷണം നിർത്തി എന്ന് പറഞ്ഞു. അത് എന്തിൻ്റെ അടിസ്ഥാനം? അതായത് ഇവരൊരു അന്തർധാരയിൽ ഡീലാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്.